ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ആത്മാവിന്റെ പ്രയാണം അറുപത്തിമൂന്ന് നായന്മാരിലൂടെ സോമസി മാരനായനാരെ കുറിച്ച് മനസ്സിലാക്കാം. സോമസി മാരനായനാർ ഒരു ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു ജനിച്ചത്. തിരുവമ്പൂരിലായിരുന്നു താമസം. അന്നത്തെ കാലത്ത് ബ്രാഹ്മണ മേധാവിത്വം ഉണ്ടായിരുന്നിട്ടും ജാതിഭേദമില്ലാതെ എല്ലാവരെയും സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്തിരുന്ന മഹത് വ്യക്തിയായിരുന്നു നായനാർ. ശിവഭക്തനായതുകൊണ്ടാവാം അദ്ദേഹത്തിന് എല്ലാവരെയും സമഭാവനയോടെ കാണാൻ കഴിഞ്ഞതും. ധാരാളം യാഗങ്ങൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. സൗജന്യമായും യാഗം ചെയ്തു കൊടുത്തിരുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ മഹത്വം. പണത്തിന് പ്രാധാന്യം കൊടുത്തിരുന്നില്ല. ജ്ഞാനം സമ്പാദിക്കാനുള്ള ഒരു ത്വര അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സൗജന്യമായി യാഗം ചെയ്തു കൊടുത്തിരുന്നു. സുന്ദരമൂർത്തി നായനാരെ തന്റെ ഗുരുവായി സ്വീകരിക്കുകയും തിരുവാരൂരിലേക്ക് പോവുകയും അവിടെ താമസമാക്കി തന്റെ ഗുരുവിന് സേവനം ചെയ്ത് ഭഗവാന്റെ പരമപദത്തിലേക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ആ കാലഘട്ടത്തുണ്ടായിരുന്ന പല തെറ്റായ ആചാരങ്ങൾക്കെതിരെ ദൃഢനിശ്ചയത്തോടും അങ്ങേയറ്റം ഭക്തിയോടും ചെറുത്തു നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് വിസ്മയാവഹമാണ്. ഒരു യഥാർത്ഥ ജ്ഞാനിക്കും കർമ്മയോഗിക്കും മാത്രമേ ഇതിന് കഴിയൂ. ഓം ശിവശക്തൈക്യ രൂപിണി നമഃ. അടുത്ത നായനാരുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.